ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഈ കുമ്പിളപ്പം ഒന്ന് കഴിക്കാവേ. ഞാനന്ന് ഹെയർ കട്ടിന് പോയപ്പം വാങ്ങിച്ചതാണ്. അന്ന് കുറേ സാധനങ്ങൾ സ്നാക്സ് വാങ്ങിച്ചല്ലോ, ആ കൂട്ടത്തിൽ വാങ്ങിച്ചത്. എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് കഴിച്ച് നോക്കാവുന്ന. അപ്പം ഇത് ഫ്രോസണാണ് കേട്ടോ. അപ്പോൾ ഫ്രോസൺ കുമ്പിളപ്പമാണ്. എനിക്കാണെങ്കിൽ കുമ്പിളപ്പം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നാട്ടിലുള്ളപ്പം അമ്മ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് മൈക്രോവേവിന് വെച്ചൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് കേട്ടോ. അതിനകത്ത് ഏഴോ എട്ടോ എണ്ണം ഉണ്ട് കേട്ടോ, ചെറുതായിട്ടുള്ളത്. അപ്പം നമുക്കൊന്ന് ചൂടാക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ കുമ്പിൾ ചൂടാക്കി എടുത്തിട്ടുണ്ടേ. നല്ലതാണ്, നല്ല ഏലക്കായുടെയും നല്ല തേങ്ങാക്കൊത്തും ഒക്കെ അകത്തുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. Bye bye.